Hello guys, welcome back to my YouTube channel. It's me Vijitha. അപ്പോൾ ഇന്നൊരു കുഞ്ഞ വ്ളോഗാണ് കേട്ടോ. ഒരു 11:45-ഒക്കെ ഒരു 12 മണി ഏകദേശം ആവാറായപ്പോൾ സാഗറേട്ടൻ്റെ ഒരു കോള് വന്നു കേട്ടോ എനിക്ക്. എന്താ ചെയ്യണേ വിശേഷങ്ങളൊക്കെ ചോദിച്ചിട്ട് ഉണ്ണി ഉറങ്ങിയെന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ എന്താ പതിവില്ലാണ്ട് പാതിരാത്രി കോള് എന്ന് വെച്ചിട്ട് നോക്കിയപ്പോഴാണ് സാഗറേട്ടൻ വീടിൻ്റെ മുറ്റത്ത്. അപ്പോൾ എൻ്റെയും സാഗറേട്ടൻ്റെയും സെക്കൻഡ് wedding anniversary ആണ് കേട്ടോ ഇത്. അപ്പോൾ കറക്റ്റ് ഒരു 12 മണിയായപ്പോൾ കേക്കും കൊണ്ട് സാഗറേട്ടൻ വന്നതാണ്. ഈ പ്രാവശ്യത്തെ വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് നമുക്ക് ഉണ്ണിയും കൂടി ഉള്ള കാരണം ഒരു ബേബി ബോയുടെ തീമിലാണ് വെഡ്ഡിങ് ആനിവേഴ്സറിയുടെ കേക്ക് സാഗറേട്ടൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഉണ്ണീനെ പിടിച്ച് കേക്കൊക്കെ കട്ട് ചെയ്തു കേട്ടോ. പിന്നെ wedding anniversary സ്പെഷ്യലായിട്ട് പ്രത്യേകിച്ച് വേറെ പരിപാടികളൊന്നുമില്ല. പ്രത്യേകിച്ച് ഉണ്ണീനെയും കൊണ്ടൊന്നും ഇപ്പോൾ പുറത്ത് പോകാറായിട്ടില്ല, 1 മന്ത് ആയിട്ടുള്ളൂ കേട്ടോ. പിന്നെ വീട്ടിലേൽപ്പിച്ച് പോവുകയാണെങ്കിലും നമുക്ക് ഒരുപാട് ടൈമൊന്നും പുറത്ത് സ്പെൻഡ് ചെയ്യാനായിട്ട് പറ്റില്ല. കൂടിപ്പോയ ഒരു 3 മണിക്കൂർ അതിനുള്ളിൽ ഓടിപ്പടഞ്ഞ് വരേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ആ ഒരു റിസ്ക് എടുക്കാനൊന്നും നിന്നില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു കേക്കിൽ ഈ കൊല്ലത്തെ wedding anniversary അങ്ങനെ അവസാനിപ്പിച്ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ കുറച്ച് നേരം സാഗറായിട്ട് ഉണ്ണിയുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്തിട്ട് ഇത് പോവാണ് കേട്ടോ. ഉണ്ണിയാണെങ്കിൽ ചെറിയൊരു ഉറക്കത്തിലൊക്കെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ദാ സാഗറേട്ടൻ പോയി. ഇനി നമുക്ക് നെക്സ്റ്റ് ഡേ കാണാം. അപ്പോൾ ഇതാ ഇന്ന് നേരത്തെ എഴുന്നേറ്റിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നമ്മുടെ വീട്ടിൽ ചെറിയൊരു പൂജയുണ്ട്. നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് നാഗങ്ങളൊക്കെ ഇരിക്കുന്നത് നിങ്ങൾ കുറച്ച് പേരെങ്കിലും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഉണ്ണിയൊക്കെ വന്ന സ്പെഷ്യലായിട്ട് നമ്മൾ നമ്മുടെ നാഗങ്ങൾക്ക് പൂജ കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ നമ്പൂതിരീനെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ആൾ 9 മണിക്ക് വരും കേട്ടോ. അപ്പോൾ കാലത്ത് ഞാൻ വേഗം പാലൊക്കെ കുടിച്ച് കുളിക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. ഡെലിവറി കഴിഞ്ഞിട്ട് 1 മന്ത് ആവാത്ത കാരണം എനിക്ക് പങ്കെടുക്കാനൊന്നും പറ്റില്ല. എന്നാലും നമുക്കിവിടെ ഇങ്ങനെ നിൽക്കാൻ കുളിയൊക്കെ കഴിഞ്ഞിട്ട്. അപ്പോൾ ഉണ്ണിയൊക്കെ ഇതേ മെല്ലെ എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ. കാലത്ത് എഴുന്നേറ്റിട്ട് അച്ഛൻ്റെ കൂടെയായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് കൊണ്ടുവന്ന് കിടത്തി കേട്ടോ. അവൻ എഴുന്നേൽക്കാറായെന്ന് തോന്നി. അപ്പോൾ കുറച്ച് നേരം ഞാൻ അവൻ്റെ അടുത്ത് പോയി കിടന്നു, വർത്താനമൊക്കെ പറഞ്ഞു, കളിച്ച് അങ്ങനെ കുറച്ച് നേരമൊക്കെ ഇരുന്നു കേട്ടോ. അപ്പോൾ അവന് ചെറിയൊരു വാശി പോലെ ആവുന്നുണ്ട്, പാല് കുടിക്കാൻ വേണ്ടിയിട്ട് ഉള്ളൊരു വാശി പോലെ ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിവനെ കാലത്ത് തന്നെ കുളിപ്പിച്ച് സെറ്റാക്കണം. പിന്നെ എൻ്റെ അടുത്ത് കുറച്ച് പേര് പറഞ്ഞിരുന്നു ഉണ്ണിക്ക് ഇങ്ങനെ ഫുൾ ടൈം സ്നഗ്ഗി ഇട്ട് കൊടുക്കരുതെന്ന് കേട്ടോ. അങ്ങനെ ഫുൾ ടൈം ഇട്ട് കൊടുക്കാറില്ല, പ്രത്യേകിച്ച് അവൻ ന്യൂ ബോണാണ്. നമ്മൾ നൈറ്റാണ് കൂടുതൽ ഇട്ട് കൊടുക്കാറ് കേട്ടോ. സുഖമായിട്ട് മുക്കായാലും അവനായാലും ഉറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. ഇനി അഥവാ നമുക്ക് രാത്രി വിട്ട് ഉറങ്ങാൻ പറ്റിയിട്ടില്ല, നമുക്ക് ഉച്ചയ്ക്കൊന്ന് സുഖമായിട്ട് ഉറങ്ങണമെന്ന് തോന്നുകയാണെങ്കിൽ അങ്ങനെ ചിലപ്പോൾ ഉച്ചയ്ക്ക് ഇട്ട് കൊടുക്കും. അങ്ങനെയാണ് സ്നഗ്ഗി ഇട്ട് കൊടുക്കാറുള്ളത് കേട്ടോ. അഥവാ നമ്മൾ നൈറ്റായാലും ഉച്ചയ്ക്കായാലും ഇപ്പോൾ ഉറങ്ങുമ്പോൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാലും ഒരു 3 മണിക്കൂറിൽ കൂടുതൽ ഇട്ട് കൊടുക്കാറില്ല കേട്ടോ ഉണ്ണിക്ക്. അപ്പോൾ യൂസ് ചെയ്യുമ്പോഴെപ്പോഴും ഞാൻ റാഷസിൻ്റെ ക്രീമും ഡോക്ടറോട് ചോദിച്ചിട്ടൊരു ക്രീം മേടിച്ചിട്ടുണ്ട്, അതും ഞാൻ അപ്പം തന്നെ ഇട്ട് കൊടുക്കാറുണ്ട്. ഓരോ യൂസിലും ഞാൻ അതും ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ.
അപ്പോൾ എനിക്കും ഉണ്ണിക്കും കുളിക്കാനുള്ള വെള്ളം എന്താ അച്ഛൻ തിളപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ അടുപ്പത്ത്. അപ്പോൾ അത് വെയിറ്റ് ചെയ്തിട്ടാണ് ഇരിക്കണത് കേട്ടോ. അപ്പോൾ ഉണ്ണി കുളിച്ചതിന് ശേഷമാണ് ഞാൻ കുളിക്കുള്ളൂ. ഉണ്ണീനെ അമ്മയാണ് കുളിപ്പിക്കുക കേട്ടോ. പിന്നെ എണ്ണയൊന്നും ഇപ്പോൾ തേപ്പിക്കുന്നില്ല ഉണ്ണിയുടെ മേത്ത്. കാരണം ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞല്ലോ, ചെറിയൊരു സ്കിന്നിൽ കുരുക്കൾ ഇങ്ങനെ വരുന്ന പോലെ കണ്ടു. അത് നോർമലാണെന്നും പറയുന്നുണ്ട് കേട്ടോ കുറച്ച് പേര്. അപ്പോൾ ഞങ്ങൾ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇപ്പോൾ ഓയിലൊന്നും തേച്ച് കുളിപ്പിക്കേണ്ട, അത് മുഴുവനായിട്ട് മാറട്ടെ എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ദാ ഉണ്ണീനെ കുളിപ്പിച്ച് കൊണ്ടുവന്നു. ഉണ്ണിയുടെ മേത്ത് ലോഷൻ തേച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. സെബാമത്തിന്റെ ആണ് ഞാൻ യൂസ് ചെയ്യണത്. അപ്പം ഞാൻ കുളിപ്പിച്ച് വന്നാലും ഉണ്ണിയുടെ മേത്തൊക്കെ കുറച്ചൊക്കെ തരിയെങ്കിലും വെള്ളം ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ കഴുത്തിലൊക്കെ ആയാലും കാലിൻ്റെ ഇടയിലൊക്കെ ആയാലും അപ്പോൾ അങ്ങനെ വെള്ളം ഇരുന്നിട്ട് പൊട്ടാനായിട്ട് ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഡോക്ടറോട് ചോദിച്ചു, വളരെ തുണ്ട് പൗഡർ ഞാനിട്ട് കൊടുക്കട്ടെ ഇങ്ങനെ വെള്ളം ഇരിക്കാതിരിക്കാൻ ഡ്രൈ ആക്കാൻ വേണ്ടിയിട്ടെന്ന്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരിക്കലും പൗഡർ യൂസ് ചെയ്യരുത്, ബോഡി ലോഷൻ വേണമെങ്കിൽ യൂസ് ചെയ്തോളൂ പറഞ്ഞു, നല്ല ബ്രാൻഡിൻ്റെ നോക്കിയിട്ട്. അപ്പോൾ ഞാൻ ആദ്യം 2-3 വട്ടം പൗഡർ യൂസ് ചെയ്തു. ഇപ്പോൾ അത് നിർത്തിയിട്ട് ഇപ്പോൾ ബോഡി ലോഷനാണ് കേട്ടോ യൂസ് ചെയ്യണത്. അപ്പോൾ നമ്മൾ കുളിപ്പിച്ച് എത്ര സോഫ്റ്റ് കോട്ടൺ കൊണ്ട് തുടച്ചാലും ഇങ്ങനെ എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് കഴുത്തിലൊക്കെ ഇങ്ങനെ വെള്ളം ഇരിക്കാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ അത് പൊട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യണത്. അങ്ങനെ ഇരിക്കുമ്പോഴേക്കും ഇതാ കുറച്ച് കഴിഞ്ഞപ്പോൾ സാഗരേട്ടൻ ഗുരുവായൂരൊക്കെ പോയിട്ട് വന്നു കേട്ടോ. അപ്പോൾ ഇന്ന് പൂജയുള്ള കാരണം സാഗരേട്ടനും വന്നിട്ടുണ്ട്. അതേപോലെ ചേട്ടനും ചേച്ചിയും പിന്നെ ആഗുചേട്ടനും അശ്വതേച്ചിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ വലിയ ഫങ്ഷനായിട്ടൊന്നുമില്ല കേട്ടോ. ഉണ്ണി വന്നപ്പോൾ ഞാൻ വിചാരിച്ചു ചെറിയൊരു പൂജ കൊടുത്താലോ നമ്മുടെ നാഗങ്ങൾക്ക് എന്ന്. അങ്ങനെ നമ്മൾ വിചാരിച്ചിട്ട് നമ്മുടെ നമ്പൂതിരീനെ വിളിച്ചതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എന്തായാലും ചേട്ടനും ചേച്ചീനെയും കൂടി വിളിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ വേറൊരു വിശേഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അശ്വതേച്ചിയും പ്രഗ്നൻ്റ് ആണ് കേട്ടോ. അപ്പോൾ 6 മന്ത് ആവാറായിട്ടുണ്ട്. ആ ഒരു സന്തോഷം കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ നമ്പൂതിരിയൊക്കെ വന്നിട്ടുണ്ട്. വിളക്കൊക്കെ വെച്ചു. പൂജയ്ക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ അച്ഛനും അമ്മയും ഒരുക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. പൂക്കളും അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും നാളികേരം എല്ലാ സാധനങ്ങളും നമ്മൾ തലേദിവസം സെറ്റാക്കിയിട്ട്, നമ്മളല്ല ഞാനല്ല അച്ഛനമ്മയും എല്ലാം സെറ്റാക്കിയിട്ട് ഇങ്ങനെ ഒരുക്കി വെച്ചിട്ടുണ്ട്. സാധാരണ ഇതൊക്കെ ആയില്യത്തിൻ്റെ അന്നാണ് ചെയ്യുക. ആയില്യം കഴിഞ്ഞ കാരണമാണ് കേട്ടോ ഇപ്പം ചെയ്യണത്.
റൗണ്ട് തിരിച്ച് കാലിരിക്കാം.
അപ്പോൾ ഉണ്ണിക്ക് വേണ്ടിയിട്ടൊരു കുഞ്ഞേ മുണ്ട് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നമ്മുടെ ആഗ്രഹത്തിനൊന്ന് എടുത്തു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അത് എടുത്തു കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. ഒന്ന് കാണിച്ചേ. മുണ്ടാണെങ്കിൽ ഇരിക്കണമൊന്നുമില്ല കേട്ടോ, ഏത് നേരം ഇങ്ങനെ അഴിഞ്ഞു പോന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സാഗരേട്ടൻ അതൊന്ന് കൃത്യമായിട്ടൊന്ന് ഉടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇതാ വീണ്ടും എടുത്തു കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ പരിപാടികളൊക്കെ കഴിഞ്ഞു. അപ്പോൾ നമ്മൾ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉണ്ണിക്കാണെങ്കിൽ ഇങ്ങനെ കിടക്കാനായിട്ട് നല്ല ഇഷ്ടമാണ്. നമ്മൾ ഇടയ്ക്കൊക്കെ, കുറേ നേരമൊന്നുമല്ല, ഇടയ്ക്കൊക്കെ ഇതാ ഇതേപോലെ അവനെ കിടത്തി ഇങ്ങനെ ഉറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ മാറ്റി കിടത്തു കേട്ടോ. പിന്നെ ഞങ്ങളിതാ ഉച്ചയായപ്പോൾ ചോറുണ്ടു. അമ്മ സാമ്പാർ, പിന്നെ എലിശ്ശേരി, പിന്നെ പപ്പടമൊക്കെ വറുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് വേറെ സ്പെഷ്യലൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ കൂട്ടി ഇതാ ചോറുണ്ണാണ്.
പാൽ കുടിച്ച ഉറക്കപ്പുറങ്ങണം. എനിക്കിങ്ങനെ ഇരിക്കുക, ഉറങ്ങുക. രാത്രി ഉറങ്ങില്ല. അതല്ല പിള്ളേരങ്ങനെ കരയും.
രാത്രി ഗ്യാസ് തട്ടിയത് ശരിയായില്ലെങ്കിലേ നമ്മളിങ്ങനെ എടുത്തെടുക്കുമ്പോ കുഴപ്പമില്ല, കെടുത്തി അപ്പൊ കരയും.
ഗ്യാസ് പോയാലേ ഞെരിഞ്ഞ് കഴിഞ്ഞാൽ ഗ്യാസ് ഉണ്ടെന്ന് ആ പോയാലേ ഉറങ്ങുള്ളൂ. ഇതാണ് ഇപ്പൊ കിടന്ന് ഇത്ര നേരം പിടി.
പിന്നെ ഞാൻ ഓൺലൈനിൽ നിന്ന് ഒരു ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് ഉണ്ണിക്ക് 2-3 ഡ്രസ്സുകൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് പോസ്റ്റ് ഓഫീസ് വഴിയാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ പോസ്റ്റ് ഓഫീസിൽ നിന്ന് അത് മേടിക്കാൻ വേണ്ടിയിട്ടൊന്ന് പോയതാണ് കേട്ടോ. അവനെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഒരുപാട് ഡ്രസ്സില്ല. നമ്മൾ ഓൾറെഡി മേടിച്ചിട്ടുണ്ടായിരുന്നതൊക്കെ അവന് ഭയങ്കര ലൂസാണ് കേട്ടോ. അതൊരു 3 മന്തൊക്കെ ആകുമ്പോഴേ പാകാവുള്ളൂ എന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഞാനങ്ങനെ ഒരു ന്യൂ ബോണിൻ്റെ 0 മന്തിൻ്റെ ഒരു ഡ്രസ്സ് മേടിച്ചിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. ഒരു 3 ഡ്രസ്സൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
രണ്ട് സിബ് ഉണ്ടെന്നുണ്ട്.
ഓ, അങ്ങനെയാണോ? പേടിച്ചു പോയി.
അപ്പോൾ ഗൈസ്, ഇതാ ഇതൊക്കെയാണ് ഡ്രസ്സുകൾ കേട്ടോ. ഞാൻ ഷോപ്പുകൾ ന്യൂ ബോൺ ബേബീസിന് വേണ്ടിയിട്ടുള്ള ഡ്രസ്സുകൾ ഷോപ്പുകളിൽ നിന്ന് വാങ്ങി കഴിഞ്ഞാലും അവന് അതിൽ മുക്കാൽ ഭാഗം പാകമാവാറില്ല കേട്ടോ. ഞാൻ നെക്സ്റ്റ് ഒന്ന് വാങ്ങിയിട്ടുള്ളതാണ് കറക്റ്റ് പാകമായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ ഇങ്ങനെ രണ്ട് മൂന്നെണ്ണം മേടിച്ചതാണ് ഉണ്ണിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ അങ്ങനെ ഈവനിങ് ആയപ്പോൾ ഇതാ സാഗരേട്ടൻ പോവാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, ഇതാ ഇത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വ്ളോഗ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye, see you.